നമസ്കാരം. ദിശയുടെ സക്സസ് സ്റ്റോറിയിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ദിശയുടെ പ്രിയപ്പെട്ട മാളവികയാണ്. മാളവികയുടെ വിജയകഥയാണെന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. മാളവികയ്ക്ക് സ്വാഗതം.
നമസ്കാരം സർ.
ഇപ്പോൾ മാളവിക എന്ത് ചെയ്യുന്നു എന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തും.
ഞാനിപ്പോൾ കേരള പി എസ് സിയിൽ ട്രിവാൻഡ്രത്ത് ഹെഡ് ക്വാർട്ടേഴ്സിൽ ഓഫീസ് അറ്റൻഡൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ആ പരീക്ഷയിൽ മാളവികയുടെ റാങ്ക് എത്രയായിരുന്നു?
ഇരുപത്തിനാലാമത്തെ റാങ്കായിരുന്നു.
അതൊരു സംസ്ഥാനതല പരീക്ഷയായിരുന്നു. അതിൽ ഇരുപത്തിനാലാമത്തെ റാങ്കുകാരിയാണ്. ഇപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, എങ്ങനെയാണ് മാളവിക പി എസ് സി പഠനത്തിലേക്ക് എത്തിയത് എന്ന്.
ഞാനൊരു ബി എഡ് പഠിച്ചൊരു ഉദ്യോഗാർത്ഥിയായിരുന്നു. ഞാനപ്പോൾ ബി എഡ് കഴിഞ്ഞതിന് ശേ കഴിയുന്നതിന് മുന്നേ തന്നെ ദിശയിൽ വന്ന് ജോയിൻ ചെയ്തായിരുന്നു. ആദ്യമേ എനിക്ക് എൻ്റെ എൻ്റെ ആഗ്രഹം ഒരു പി എസ് സി നല്ലൊരു ജോലി വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ യു പി സ്കൂൾ ടീച്ചറായിരുന്നു എൻ്റെ പ്രധാനമായിട്ട് എൻ്റെ ഉദ്ദേശമായിട്ട് വന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബി എഡിന് ബി എഡ് കഴിയുന്നതിന് മുന്നേ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ദിശയിൽ വന്ന് ജോയിൻ ചെയ്തായിരുന്നു. ബി എഡിലെ കമ്മീഷൻ എന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്കൊരു ചെറിയ ബ്രേക്ക് കിട്ടി അവസാന സമയത്ത്.
അവസാന സമയത്ത്
അപ്പോൾ ചെറിയൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ദിശയിൽ വന്ന് ജോയിൻ ചെയ്തായിരുന്നു. എങ്ങനെയാണ് പി എസ് സി, എന്താണ് പി എസ് സി, എങ്ങനെ പഠിക്കണം എന്ന് മാത്രം അറിയാൻ വേണ്ടിയാണ് സത്യം ഞാൻ ദിശയിൽ ആദ്യം ജോയിൻ ചെയ്തത്. എനിക്ക് ഒരു ഹോസ്റ്റലിൽ നിന്ന് പി എസ് സി പഠിക്കണം എന്നൊരു ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ വീട്ടിൽ നിന്നാൽ പഠിക്കൂല എന്നുള്ളത് എനിക്ക് തന്നെ അറിയായിരുന്നു.
പി എസ് സി പഠിക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന്
അത് ഹോസ്റ്റൽ പഠിക്കൂല, അതുകൊണ്ട് ഹോസ്റ്റലിൽ പോയി നിന്ന് പഠിക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ദിശ എങ്ങനെയാണ് പഠിക്കണമെന്നും എന്താണ് പി എസ് സി എന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ആദ്യം ഞാൻ ദിശയിലായിട്ട് ജോയിൻ ചെയ്തത്.
ബി എഡ് എവിടെയാണ് ചെയ്തത്?
ഞാൻ അങ്കമാലിയിലായിരുന്നു, ബി എഡ് ഇവിടെ കാലടിയിലായിരുന്നു, കാലടി അങ്കമാലിയിലായിരുന്നു നിൽക്കുന്നത്.
ആ, അപ്പം അവിടെ ഹോസ്റ്റൽ സൗകര്യത്തിലാണ് നിൽക്കുന്നത് അല്ലേ?
അപ്പം ഞാൻ ഹോസ്റ്റലിൽ നിന്നാൽ കുറച്ചും കൂടി എനിക്ക് പഠിക്കാൻ പറ്റുമെന്ന് മനസ്സിലായത് അവിടെ പോയതിന് ശേഷമാണ്.
ആ ഓക്കെ. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അപ്പം ഞാൻ അങ്ങനെയല്ല, കുറച്ചുകൂടെ നമുക്ക് സമയം കിട്ടും പഠിക്കാൻ, കുറച്ചുകൂടെ സമയം കിട്ടും.
സമയം കിട്ടും, പഠിക്കാൻ വേണ്ടി സമയം കിട്ടും.
അവിടെ ഹോസ്റ്റലിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പഠിക്കായിരിക്കും. അപ്പം നമുക്ക് കുറച്ചുകൂടെ കോമ്പറ്റേറ്റീവ് മൈൻഡ് വരും പഠിക്കാനായിട്ട്. അപ്പം നമുക്ക് അങ്ങനെ ഹോസ്റ്റൽ അങ്ങനെ ഞാൻ ഹോസ്റ്റലിലോട്ട് നീങ്ങാൻ ഒരു സംഭവം എൻ്റെ മൈൻഡിലേക്ക് വന്നത്.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഞാൻ ദിശയിലോട്ട് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലായിരുന്നു.
ബി എഡ് ഏതിലായിരുന്നു ബി എഡ് ചെയ്ത് പാസ് ഔട്ട് ആയത് വർഷം?
ഇംഗ്ലീഷ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് അവസാനമായിരുന്നു. കാരണം കോവിഡ് കാലഘട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തി നവംബറിലൊക്കെയാണ് നമുക്ക് കോഴ്സ് കഴിയുന്നത്. അപ്പം അതിന് മുന്നേ ഞാൻ വന്ന് ഇവിടെ ജോയിൻ ചെയ്തായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം പഠിച്ചു തുടങ്ങി കഴിഞ്ഞ യു പി ജൂലൈയിലായിരുന്നു, നവംബറാണ് ഞാൻ കോഴ്സ് കഴിഞ്ഞത്.
അപ്പോൾ കഴിഞ്ഞ യു പി സമയത്ത്. ഓക്കെ ഓക്കെ.
അപ്പോൾ അതിന് അതിന് മുന്നേ ഒരു സെപ്റ്റംബറൊക്കെ ആയപ്പോഴും ഞാൻ അവിടെ വന്ന് ജോയിൻ ചെയ്തു. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഞാൻ അവിടെ വന്ന് പഠിച്ചു. പക്ഷേ ആദ്യത്തെ ഒരാഴ്ച മാത്രമേ ഞാൻ എക്സാംസ് എഴുതിയോളായിരുന്നു. ബാക്കി രണ്ടാഴ്ച എനിക്ക് പഠിക്കാനുണ്ടെന്നും പറഞ്ഞ് ബി എഡിൻ്റെ എക്സാം ഉണ്ടെന്ന് പറഞ്ഞ് എക്സാംസ് ഒന്നും അങ്ങനെ അറ്റൻഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് വന്ന് എന്താണ് പി എസ് സി എന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ദിശയിലോട്ട് വന്നത്. പക്ഷെ വന്ന സമയം തൊട്ട് എനിക്ക് മനസ്സിലായി ഇവിടെ വന്നാൽ പഠിക്കേണ്ടി വരും എന്നൊരു സംഭവം എനിക്ക് മനസ്സിലായി. കാരണം റെഗുലറായിട്ട് നമ്മളെ ക്ലാസ്സിൽ കയറി നമ്മളെ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി ഒരാളുണ്ട്. രണ്ട് വെറുതെ വന്ന് പഠിച്ചിട്ട് പോകാൻ ഒരിക്കലും അവിടെ പറ്റൂല. ജസ്റ്റ് നമ്മൾ പഠിക്കുന്നുണ്ടോ, നമ്മുടെ പ്രോഗ്രസ് എന്താണ്, നമ്മുടെ ഗ്രാഫ് എന്താണെന്ന് അറിയാൻ വേണ്ടി അവിടെ ഒരു മെന്റർ ഉണ്ട്. നമുക്കൊരു മെന്റർഷിപ്പ് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്.
ക്ലാസ്സിനകത്തുള്ള കോർഡിനേറ്റർമാരും
ആ കോർഡിനേറ്റർ ആയാലും ഇപ്പോൾ സാറായാലും നിസാം സാറായാലും നമ്മൾ ക്ലാസ്സിൽ വന്ന് നമ്മളെ മാർക്ക് ചോദിക്കും. അപ്പോൾ നമ്മൾ എണീച്ച് ഇങ്ങനെ നമുക്ക് ഇത്ര ഫുൾ മാർക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ കയ്യടി കിട്ടുന്ന നമുക്കൊരു റീഎൻഫോഴ്സ്മെന്റ് ആണത്. നമുക്ക് വീണ്ടും വീണ്ടും പഠിക്കാനൊരു സംഭവം നമുക്ക് തോന്നും.
വീണ്ടും പഠിക്കാൻ വേണ്ടിയുള്ള. അപ്പം ആദ്യം വന്നപ്പോൾ തന്നെ ഈ പഠിക്കാനുള്ള ഈ ഫുള്ള് ആംബിയർ ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു. അത് സ്വാഭാവികമായിട്ട് എനിക്കും ഇല്ലായിരുന്നു. ഞാനിങ്ങനെ കുത്തിയിരുന്ന് പഠിക്കുന്ന ഒരാളല്ലായിരുന്നു.
അപ്പൊ ഏത് ബാച്ചിലായിരുന്നു അന്ന് ജോയിൻ ചെയ്തത്?
ഞാൻ യു പി ബാച്ചാണ്, ത്രീ ബാച്ചിലായിരുന്നു.
യു പി ബാച്ച്, ത്രീ ബാച്ചിൽ.
യു പി ത്രീ ബാച്ചിലാണ് ഞാൻ ആദ്യം ജോയിൻ ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഞാൻ പിന്നെ ബ്രേക്കൊക്കെ എടുത്ത് അതിനുശേഷം വീണ്ടും എക്സാമിനൊക്കെ ആയിട്ട് അങ്ക അങ്കമാലിയിലേക്ക് പോയി തിരിച്ച് വന്നു. തിരിച്ച് വന്ന് ഡിസംബറിൽ എൻ്റെ ചേട്ടൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലൊക്കെ ആയി ഡിസംബർ അങ്ങ് പോയി.
വീട്ടിലാരൊക്കെയാണുള്ളത്?
വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേട്ടത്തി, ഇപ്പോൾ കുട്ടിയുണ്ട്. ആ അപ്പം ചേട്ടൻ്റെ കല്യാണമായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ആ ത്രില്ല ഡിസംബറും അങ്ങ് പോയി. പിന്നെ ജനുവരി തൊട്ടാണ് മര്യാദ, ജൂലൈ ഒരു ആറ് മാസം കറക്റ്റായിട്ട് ഗ്യാപ്പ് ഇല്ലായിരുന്നു.
പരീക്ഷ പിന്നെ ജൂലൈ ആയിരുന്നു പരീക്ഷ.
അപ്പം ജനുവരി മുതലാണ് മര്യാദയ്ക്ക് പഠിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോഴത്തേക്കും ഞാൻ ഈ ഡിസംബറിൽ കുറച്ച് നാൾ ഇരുന്നപ്പോഴേക്കും അച്ഛൻ ഈ കല്യാണ വിളിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അച്ഛൻ ആറ് മണിക്ക് എന്നെ വിളിക്കാൻ വരാൻ പറ്റുള്ളായിരുന്നു. അപ്പൊ അതുവരെ ഞാൻ അവിടെ ഇരുന്ന് പഠിക്കുമായിരുന്നു. അപ്പൊ സാറ് വന്നിട്ട് വൈകിട്ട് ആറ് മണി.
രാവിലെ രാവിലെ ക്ലാസ്സിന് വന്നിട്ട്
അപ്പൊ സാറൊന്ന് നോക്കുമ്പോൾ ഞാൻ ആറ് മണി ഇരുന്ന് പഠിക്കും. സാർ ഇനി നീ ഒരു കാര്യം ചെന്ന് പോയി ചായ കുടിച്ചിട്ട് വന്ന് ഒമ്പത് മണി ഇരുന്ന് പഠിച്ചു, അവിടെ സൗകര്യമുണ്ട്. ഞാൻ സത്യം ഞാൻ പഠിക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നില്ല ആ സമയത്ത്. അച്ഛൻ അച്ഛൻ ആ സമയത്ത് എത്താൻ പറ്റുള്ളായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇരുന്നുകൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് ഇരുന്നിരുന്നിരുന്ന് എനിക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് തോന്നി തുടങ്ങി. പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ആകാൻ പറ്റും എന്നൊരു തോന്നൽ അവിടെ ഇരുന്ന്. കാരണം അവിടെ ഒരുപാട് പേര് ഇങ്ങനെ പഠിക്കാൻ ഇരിക്കുന്നുണ്ട്, രാത്രിയൊക്കെ ഇരിക്കാൻ ഒരുപാട് പേരുണ്ട്, ഗേൾസ് ഉൾപ്പെടെ ഒരുപാട് പേരുണ്ട്.
രാത്രിയൊക്കെ ഇരുന്ന് പഠിക്കുന്ന ആൾക്കാർ.
അതൊരു പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് അവിടെ ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡ് വരും. ഇതിപ്പോ ഇവർ പഠിക്കുകയാണ്, അതുപോലെ നമുക്കും പഠിക്കാൻ പറ്റും എന്നൊരു സംഭവം നമുക്ക് തോന്നും. അങ്ങനെ
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ യു പി പരീക്ഷയ്ക്കാണ് പഠിച്ചത്. അപ്പോൾ അതിലെന്തായാലും സക്സസ് ആയില്ല.
ആ ഇല്ല,
അപ്പോൾ അതെങ്ങനെയാണ് ഓവർകം ചെയ്ത് അടുത്തൊരു പരീക്ഷയിൽ നേടിയെടുക്കാൻ കഴിഞ്ഞത് എന്നുള്ള ഒരു മൈൻഡിനെ എങ്ങനെ സെറ്റ് ചെയ്തെന്നുള്ളത്
ജൂലൈയിലായിരുന്നു എനിക്ക് ഇതിൻ്റെ എക്സാം വന്നത്. ഞാനൊരു നാലഞ്ച് മാസമേ ഇതിന് പ്രിപ്പയർ എനിക്ക് സമയം കിട്ടിയുള്ളൂ. പക്ഷേ യു പിക്ക് വേണ്ടി.
യു പിക്ക് വേണ്ടി
പക്ഷെ പ്രിപ്പയർ ചെയ്തപ്പോൾ മര്യാദയ്ക്ക് പ്രിപ്പയർ ചെയ്തായിരുന്നു. പക്ഷെ എന്താണ് എനിക്കിവിടെ പറ്റിപ്പോയെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ. ടെൻഷനാണ് മെയിൻ കാരണം, ടെൻഷനാണ്. പക്ഷെ എനിക്ക് ആ ക്ലാസ് റൂമിനെ ഹാൻഡിൽ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. ക്ലാസ് റൂമിലെ ടെൻഷൻ്റെ ഫസ്റ്റ് എക്സാം ആയിരുന്നു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ അതിന് മുന്നേ ഒരു എക്സാമിനൊരു നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇതാണ് എക്സാം ഇങ്ങനെ പി എസ് സിയുടെ.
പി എസ് സിയുടെ ക്ലാസ്.
അപ്പോൾ എങ്ങനെയാണ് ഇതിനെ ഫേസ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇവിടെ ഒരുപാട് ഒ എം ആർ എഴുതുമായിരുന്നു. പക്ഷെ അതുപോലല്ല നമ്മളൊരു ക്ലാസ് റൂമിൽ പോയി അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് വേറെ മൈൻഡ് സെറ്റാണ്. മൈൻഡ് സെറ്റിൽ ഒരുപാട് മാറി കറുപ്പിച്ചതുണ്ട്. അങ്ങനെ ഒരുപാട് പറ്റിപ്പോ പറ്റിപ്പോയ അബദ്ധങ്ങളാണ്. എങ്ങനെ ഒരു എക്സാം എഴുതിക്കൂടാ എന്നെനിക്ക് മനസ്സിലായത് ആ എക്സാമിൽ കൂടെയാണ്.
അപ്പം ആ പരീക്ഷ യു പി പരീക്ഷ പൊളിഞ്ഞു പോയി.
പൊളിഞ്ഞുപോയി.
അപ്പോൾ പിന്നെ മൈൻഡിനെ എങ്ങനെ സെറ്റ് ചെയ്തെടുത്ത്? ഇപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്ന പലരും ചിലപ്പോൾ പരീക്ഷകളൊക്കെ പൊളിഞ്ഞവർ കാണും. അപ്പോൾ തൊട്ടടുത്തല്ലേ സെക്രട്ടേറിയറ്റ് പരീക്ഷ വന്നത്. അപ്പോൾ അതിനെങ്ങനെ സെറ്റ് ചെയ്തെടുത്ത് മൈൻഡ്?
മൈൻഡ് സെറ്റ് എന്ന് പറയുമ്പോൾ എന്നെ കൊണ്ട് ആദ്യം ഞാൻ ജനറൽ പി എസ് സി എന്നെ കൊണ്ട് പറ്റൂല എന്നായിരുന്നു എൻ്റെ മൈൻഡിൽ ആദ്യം ഉണ്ടായിരുന്ന തോട്ട്. എന്നെ കൊണ്ട് ജനറൽ പി എസ് സി പറ്റൂല. അപ്പോഴേക്കും ഞാൻ യു പിക്ക് ശേഷം ഒരുപാട് ദിവസം കരഞ്ഞു. ഞാൻ ദിശയിൽ വന്നിരുന്ന് കരയാത്ത ദിവസങ്ങളില്ലായിരുന്നു. എനിക്ക് ഒരുപാട് ദിവസം ഞാൻ കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കരഞ്ഞിരുന്നിട്ട് കാര്യമില്ല എന്ന് എനിക്ക് എന്നോട് തന്നെ എനിക്ക് തോന്നി. കരഞ്ഞിട്ടൊരു കാര്യമില്ല. പിന്നെ എന്നോട് എല്ലാവരും പറഞ്ഞു, ചുരുങ്ങിയ സമയം കൊണ്ട് നിനക്കൊരു സിക്സ്റ്റി പ്ലസ് മാർക്ക് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ കുറച്ചും കൂടെ ശ്രമിച്ചാൽ നിനക്ക് നല്ലൊരു റാങ്കിലൊക്കെ എത്താമെന്ന് കുറേ പേര് പറഞ്ഞു. അതേപോലെ തന്നെ ഡീമോട്ടിവേഷനുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. എന്നോട് ഒരു പേര് നീ വിട്ടേക്ക്, എയ്ഡഡ് സ്കൂളിൽ കയറ് അങ്ങനെ പറഞ്ഞ ഒരുപാട് പേരും എനിക്കുണ്ട്. ഇപ്പൊ വിട്ടേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഫുൾ ഡെയിലി വേജസ് ആയിട്ട് പോകും, എയ്ഡഡ് സ്കൂളിൽ കയറ് അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. പക്ഷേ നമുക്ക് നമ്മളിലൊരു വിശ്വാസം വേണം, അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
അതോടൊപ്പം വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് ആ സമയത്ത് എങ്ങനെയായിരുന്നു?
ഭയങ്കര വലിയ സപ്പോർട്ടായിരുന്നു. കാരണം അച്ഛൻ്റെ അടുത്ത് പോയി നീ കരഞ്ഞ് നമ്മൾക്കും ഇങ്ങനെ ഇരിക്കാനേ പറ്റുള്ളൂ, വേണമെങ്കിൽ അച്ഛൻ പറഞ്ഞ് വേറെ സ്കൂൾ നോക്കാം. പക്ഷേ എനിക്ക് വീണ്ടും അങ്ങനെ കോമ്പറ്റേറ്റീവ് എക്സാം എഴുതി എടുക്കണം എന്നുള്ള എൻ്റെ മൈൻഡിലായിരുന്നു. അപ്പോൾ എനിക്ക് ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആ റേഞ്ച് വയസ്സായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ചെറിയ പ്രായത്തിൽ ഇപ്പോഴും നീ സ്കൂളിൽ കയറണ്ട, പഠിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എനിക്ക് നല്ല ഒരു വീട്ടിൽ നിന്ന് ഇത്ര സപ്പോർട്ടുള്ള പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, വേറെ നാട്ടുകാരെ കാര്യം നോക്കേണ്ട ആവശ്യമില്ല, നമ്മളെ വീട്ടിലെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ.
വീട്ടിലിപ്പം ഫുള്ള് സാഹചര്യം ഉള്ളതുകൊണ്ട് പഠിച്ചാൽ മതി, മര്യാദയ്ക്ക് പഠിച്ച
അതെ, സാഹചര്യം ഭയങ്കര വലിയ ഘടകമാണ് പഠിക്കാനുള്ളതിനായിട്ട്. അപ്പം എനിക്ക് വീട്ടിലെല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഈ എൻ്റെ കൂടെ ഇപ്പം ഈ സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷ ചെയ്തിരിക്കുന്ന എല്ലാവരും എൽ ഡിക്ക് ഒരിക്കൽ പ്രിപ്പയർ ചെയ്ത ആൾക്കാരാണ് പരീക്ഷ.
ആ കഴിഞ്ഞ പരീക്ഷയ്ക്ക്
പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയല്ല, ഞാൻ യു പിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത ആളാണ്. ഞാൻ ഇനിയൊരു എനിക്കൊരു ഫോർട്ടി സിലബസ് നല്ല വ്യത്യാസമുണ്ട്.
സിലബസ് വ്യത്യാസമായിരുന്നു.
എനിക്കൊരു ഫോർട്ടി പെർസെൻറ്റേജ് ആയിട്ടുള്ളൂ, ബാക്കി സിക്സ്റ്റി പെർസെൻറ്റേജ് ബാക്കി എല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കവർ ചെയ്ത ആൾക്കാർക്ക് അവർ റിവിഷൻ ടൈമാണിത്. പക്ഷെ എനിക്ക് പഠിക്കാനുള്ള ടൈമാണ്. അപ്പം ഞാൻ അവരെക്കാളും എന്തുമാത്രം കൂടുതൽ പഠിക്കണം എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കേണ്ട കാര്യം. അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സ്ട്രാറ്റജി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കും. സാറ് നമ്മളടുത്ത് പറഞ്ഞു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ സ്ഥിരം വർക്കൗട്ട് ചെയ്യണമെന്ന് പറയും. ഞാനിപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യും. അത് ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആൻസർ അങ്ങനെ പഠിക്കുന്നതിന് പകരം ഞാൻ ആ ക്വസ്റ്റ്യനിലെ എല്ലാ ടോപ്പിക്കും ഞാൻ രാവിലെ എഴുതി വെക്കും. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തതിന് ശേഷം എനിക്ക് ശരിയായതും തെറ്റായതും രണ്ടും ഞാൻ ക്വസ്റ്റ്യനിലെ ടോപ്പിക്സ് എഴുതി വെക്കും. എന്നിട്ട് തിങ്കളും ചൊവ്വ ഫുള്ളും കൊണ്ട് ആ ടോപ്പിക്സ് എല്ലാം കവർ ചെയ്യും. അപ്പോൾ നമുക്ക് ഏകദേശം നൂറ് തൊണ്ണൂറ് നൂറ് ടോപ്പിക്സ് നമുക്ക് അങ്ങനെ കവർ ചെയ്യാൻ പറ്റും. അങ്ങനെ വീണ്ടും ബുധനാഴ്ച രാവിലെ വീണ്ടും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നു, അതിലെ ടോപ്പിക്സ് എല്ലാം കവർ ചെയ്യുന്നു. അങ്ങനെ ഒരു ആഴ്ച നമുക്ക് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ പറ്റും. ആ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ഞായറാഴ്ച റിവിഷൻ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ, കാരണം എൻ്റെ കൂടെ ഇരിക്കുന്നവരെല്ലാം പഠിച്ചു കഴിഞ്ഞവരാണ്, എനിക്ക് റിവിഷനുള്ള ടൈമല്ല, എനിക്ക് പഠിക്കാനുള്ള ടൈമാണ്. അപ്പം ഈ ടോപ്പിക് എങ്ങനെ പെട്ടെന്ന് കവർ ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന കാര്യം. അപ്പോൾ എനിക്ക് പ്രിലിംസിനും ഞാൻ അങ്ങനെ പ്രിപ്പയർ ഇതുവരെ ചെയ്യുന്ന പ്രിലിംസ് എക്സാം എഴുതിയിട്ടില്ല. അപ്പോൾ എനിക്ക് എൽ ജി എസ് ലെവലും എനിക്ക് അറിഞ്ഞൂടാ, ബേസ് ലെവലും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ബേസ് ലെവലും ഈ ലെവലും ഒരുമിച്ച് എനിക്ക് കൊണ്ടുപോകണമായിരുന്നു. എന്ത് പ്രിലിംസും ഉണ്ടായിരുന്നല്ലോ, എനിക്ക് ജനുവരിയിൽ പ്രിലിംസ് ആയിരുന്നു, മെയ്യിലായിരുന്നു മെയിൻ എക്സാം വന്നത്. അപ്പോൾ എനിക്ക് അധികം ടൈമില്ല. ഓഗസ്റ്റിൽ തൊട്ട് ഫെബ്രുവരി വരെ എനിക്ക് എന്ത് ചെയ്യണം, ജനുവരി വരെ എനിക്ക് പ്രിലിംസിന് പഠിക്കണം, ജനുവരി തൊട്ട് മെയ് വരെ എനിക്ക് മെയിൻസിന് പഠിക്കണം. അപ്പം ഞാൻ അതിൻ്റേതായ ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്തു.
അപ്പോൾ ഒരു ടൈം എത്രയായിരുന്നു എടുക്കുന്നത്?
ടൈം എൻ്റെ അടുത്ത് ഞാൻ രാവിലെ എട്ട് മണിയാകുമ്പോൾ ദിശയിൽ വരും, രാത്രി ഒമ്പതേ കാലോട് ദിശയിലിരിക്കും. ഏകദേശം പതിമൂന്ന് മണിക്കൂറോളം ദിശയിലുണ്ട്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം പത്തേ മുക്കാൽ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ കുളിച്ച് റെഡിയായിട്ട് അടുത്തിരിക്കും. ചിലപ്പോൾ രണ്ട് മണിയാവും, രണ്ടര വരെ ഞാൻ ഇരിക്കും. കാരണം എൻ്റെ മുന്നിൽ ടൈം കുറവായിരുന്നു, കവർ ചെയ്യാനുള്ള ടോപ്പിക് ഒരുപാടായിരുന്നു. കുറച്ച് ടൈം കൊണ്ട് എങ്ങനെ ടോപ്പിക് കവർ ചെയ്യാന്നുള്ളതാണ് എൻ്റെ മുന്നിലുണ്ടായിരുന്ന കാര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടിയ മാക്സിമം ടൈം ഞാൻ പഠിക്കുകയാണ് ചെയ്തത്.
അപ്പം അതിനകത്ത് കൂടുതൽ പ്രയാസകരമായുള്ള വിഷയങ്ങൾ ഏതൊക്കെയായിരുന്നു?
എനിക്ക് ഹിസ്റ്ററി നല്ല പ്രയാസമായിരുന്നു.
അപ്പം അതിനെങ്ങനെ സോർട്ട് ചെയ്തെടുത്ത്?
എനിക്ക് ഹിസ്റ്ററി
ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പലർക്കും നിങ്ങൾ കൊടുക്കുന്നൊരു നിങ്ങളുടെ ഐഡിയകളുണ്ടല്ലോ, അത് പലർക്കും പ്രയോജനമാകുന്ന കാര്യങ്ങളാണ്. ഇപ്പം പറഞ്ഞതുപോലെ ഇത്രയും സമയം പഠിക്കാനിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
കാര്യം
ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന വീട്ടമ്മമാർക്ക് ചിലപ്പോൾ ആ സമയം കിട്ടൂല. നിങ്ങൾ ആ സമയം കിട്ടിയിട്ട് അതിനുവേണ്ടി ഇരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ പ്രയാസകരമായ ഹിസ്റ്ററിയൊക്കെ എങ്ങനെ ശരിയാക്കിയെടുത്ത്?
എൻ്റെ റൂമിൽ ഒരു സെവറിൽ ഫുൾ ചാർട്ടൊക്കെ, എനിക്ക് ഇയർ പഠിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെവറിൽ ചാർട്ടൊക്കെ എഴുതി വെച്ച് സ്റ്റിക്കി നോട്ട്സിൽ ഫുൾ, നമ്മളിപ്പോൾ രാവിലെ എണീക്കുമ്പോഴേ കാണുന്നത് അതാണ്, കണ്ട് കണ്ട് കണ്ടാണ് എൻ്റെ മുന്നിൽ ഇയർ ഇയർ എല്ലാം എൻ്റെ മുന്നിൽ വന്നത് ആ ചാർട്ട് ബേസാണ് എന്നെ വന്നത്. നമുക്ക് തന്നെ അറിയാം നമ്മളുടെ വീക്ക് ഏരിയ ആണെന്ന് നമുക്കറിയാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടി നല്ല നല്ല ടെക്നിക്സ് യൂസ് ചെയ്യണം പഠിക്കാൻ വേണ്ടി. ഇപ്പം ഞാനിപ്പോൾ ഒരു
എന്നുവെച്ചാൽ കുറേ പഠിക്കുന്നതിന് പകരം അല്ലെങ്കിൽ സ്മാർട്ട് സ്റ്റഡി, നമ്മുടെ പല കുട്ടികളും ഇപ്പോൾ പറയുന്നൊരു വാക്കാണ്,
സ്മാർട്ട് സ്റ്റഡി, നമ്മൾ കുറേ ടോപ്പിക്ക് പഠിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ആ ടോപ്പിക്ക് നമ്മൾ കൃത്യമായിട്ട് പഠിക്കുന്നതിലാണ് കാര്യം.
പരീക്ഷയ്ക്ക് വരുന്ന ഏരിയകൾ തന്നെ.
വരുന്ന നമുക്ക് കുറേ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും നമ്മൾ ഇങ്ങനെയാണ് വരുന്നത്, ഈ ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്നുള്ള സംഭവം നമുക്ക് വരും. പിന്നെ ദിശയുടെ ക്ലാസ്സിൽ നമുക്ക് സാറിങ്ങനെ പറയും ഈ ഏരിയ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളത് പഠിക്കണം, ആ ഇരുന്ന് ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ വരികയും ചെയ്യും. അതാണ് വേറൊരു കാര്യം.
അപ്പോൾ അവിടെ നമ്മുടെ ഇപ്പോൾ പറഞ്ഞ പോലെ ഹിസ്റ്ററി ഏരിയകൾ പഠിക്കാൻ വേണ്ടി ഇതെല്ലാം എഴുതി ഒട്ടിച്ച്
എഴുതി ഒട്ടിക്കും. പിന്നെ അത് ഞാൻ നല്ല റിവിഷൻ ചെയ്യുമായിരുന്നു. ഹിസ്റ്ററി ഹിസ്റ്ററി നമുക്ക് പെട്ടെന്ന് മറന്നു പോണൊരു കാര്യമാണ്.
ഇംഗ്ലീഷ് നമുക്ക് കിട്ടും, മാത്സ് കിട്ടും.
ഇംഗ്ലീഷ് കുഴപ്പമില്ലായിരുന്നു, മാത്സ് കുഴപ്പമില്ല. മാത്സ് ഇവിടെ വന്നതിന് ശേഷം തന്നെയാണ് കൂടുതലും പഠിച്ചത്. ഞാൻ ലിറ്ററേച്ചർ ആയിരുന്നതുകൊണ്ട് എനിക്ക് മാത്സിന് ഒട്ടും ടച്ച് ഇല്ലായിരുന്നു ഇടയ്ക്ക് വെച്ച്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം തന്നെയാണ് ജീവൻ സാറിൻ്റെ ക്ലാസ്സൊക്കെ കൊണ്ടാണ് എനിക്ക് കൂടുതലും കിട്ടിയത്. അങ്ങനെയാണ് ഞാൻ പഠിച്ചത്.
അപ്പോൾ അധ്യാപകരുടെ ക്ലാസ്സുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ദിശയിൽ?
അല്ലാണ്ട് അധ്യാപകരുടെ ക്ലാസ് എടുത്ത് പറയാൻ ഒരുപാട് സാറുമാരുണ്ട്. കാരണം ഒട്ടും ബേസില്ലാണ്ട് വന്ന ആളാണ് ഞാൻ. ഇതിലൊട്ടും ബേസില്ല, ഈ പി എസ് സി മേഖലയിൽ ഒട്ടും ഈ ക്വിസിനൊന്നും പോയിട്ടില്ല, അങ്ങനെയൊന്നും ഒട്ടും ബേസില്ലാണ്ട് വന്ന ആളാണ് ഞാൻ. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ജി കെ ആയാലും എന്ത് ടോപ്പിക്കായാലും ഞാൻ മര്യാദയ്ക്ക് പഠിച്ചത് ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ്. ഞാൻ വേറെ പി എസ് സി കോച്ചിങ്ങിനൊന്നും പോയിട്ടുമില്ല. ഇവിടെ തന്നെയാണ് എൻ്റെ മെയിൻ, ഇവിടെ തന്നെയാണ് എനിക്ക് സക്സസ് ആവാൻ കാരണം, ഇവിടെ തന്നെയാണ്, വേറൊന്നുമില്ല.
ക്ലാസ് നോട്ടുകളൊക്കെ പഠിക്കുന്ന രീതി, ക്ലാസ് not പഠിക്കുമായിരുന്നോ?
ക്ലാസ് not നമുക്ക് എക്സാം ഉണ്ടായിരുന്നല്ലോ. ഞാൻ എല്ലാ ദിവസവും വീട്ടിൽ വന്നിട്ട് ഫസ്റ്റ് ക്ലാസ് not വായിക്കും. പിറ്റേ ദിവസം ഞാൻ ഒരു പ്രാവശ്യം കൂടെ ക്ലാസ് not വായിക്കും. കാരണം നമ്മളിപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ്റെ സാറായാലും നമ്മുടെ അടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം ഈ നോട്ട് പഠിക്കണം, എന്നിട്ട് നിങ്ങൾ വേറെ വേണമെങ്കിൽ വേറെ റെഫർ ചെയ്യാം, റാങ്ക് ഫയൽ റെഫർ ചെയ്യാം.
എക്സ്ട്രാ പഠിച്ചാൽ മതി.
സത്യമാണ് സാറ് പറഞ്ഞത്. കാരണം നമുക്കിപ്പം സെക്രട്ടേറിയറ്റ് ഒ ആയാലും കുറേ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അത് മിക്കതും സാർ തന്ന ടോപ്പിക്സ്, സാർ തന്ന പോയിന്റ്സ് കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ കമ്മീഷൻസിലൊക്കെ ഒരുപാട് പോയിന്റ്സ് ഉണ്ട്. നമുക്കത് പെട്ടെന്ന് നമ്മൾ ജസ്റ്റ് അത് ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് പറഞ്ഞ് വായിച്ചു പോകും. പക്ഷെ നമ്മളെ നോട്ടിൽ അതെല്ലാം ഉണ്ടായിരുന്നു. ദിശയിലെ നോട്ടിൽ ആ പിന്നെ ഇവിടുത്തെ എക്സാംസ്, ഈ ക്ലാസ് not കഴിഞ്ഞതിന് ശേഷം നമുക്ക് എല്ലാ രണ്ടാഴ്ച കൂടുമ്പോൾ എന്തായാലും എക്സാം ഉണ്ട്, ക്ലാസ് നോട്ടിൻ്റെ എക്സാം ഉണ്ട്.
അതെല്ലാം വീണ്ടും വീണ്ടും വായിക്കലാണ് ഉള്ളത്.
അപ്പോൾ അതിൽ മാർക്ക് കുറഞ്ഞാൽ അവിടെ നിന്ന് കിട്ടും, നല്ലതുപോലെ കിട്ടും. മുപ്പത് മാർക്കിനാണ് എക്സാം. നമുക്കൊരു ഇരുപത്തെട്ട് അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് നമുക്ക് സ്കോർ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അതും സാധാ പോലെ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ അല്ല അവിടെ ചോദിക്കുന്നത്, സ്റ്റേറ്റ്മെന്റ് ആണ്. അതും സ്റ്റേറ്റ്മെന്റ്, ക്ലാസ് നോട്ടും സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വായിച്ചിട്ട് പോയി എക്സാം എഴുതാൻ പറ്റൂല. അത്രയും നല്ലതുപോലെ കുത്തിയിരുന്ന് പഠിച്ചാൽ മാത്രമേ നമുക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ. ഇപ്പം ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു ആറ് നോട്ട് വരുമ്പോഴായിരിക്കും ഒരു എക്സാം not സാധാരണ നടത്തുന്നത്. ആറ് നോട്ടൊക്കെ വരുമ്പോഴാണ് എക്സാം not നടത്തുന്നത്. അപ്പം നമുക്ക് ആറ് നോട്ടെന്ന് പറയുമ്പോൾ ഒരുമിച്ച് പഠിച്ചു തീർക്കാൻ പറ്റൂല. അതിനേക്കാളും പഠിക്കുന്ന ദിവസം തന്നെ നമുക്കൊന്ന് വായിച്ച് വിട്ടാൽ പിന്നെ നമുക്ക് ഈ തലേ ദിവസം ഒന്ന് റിവിഷൻ അടിച്ച് നമുക്ക് പെട്ടെന്ന് തലേ നിൽക്കും.
ഇപ്പം നമ്മൾ Kerala P S C P S C എന്ന് പറഞ്ഞൊരു ആഗ്രഹത്തിലാണ് എല്ലാവരും പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ വരുന്നിടത്തും പറയുന്നത് നിങ്ങൾ ഇങ്ങനെ ഒരു അഡ്വൈസ് കിട്ടുന്നത് വരെ. അപ്പോൾ കിട്ടിയത് കേരള പി എസ് സിയിലാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഒരു നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഇപ്പോൾ പി എസ് സിയിൽ ജോലി ചെയ്യാൻ പോയപ്പോൾ ഉള്ള?
പി എസ് സിയിൽ ജോലി ചെയ്യാൻ പോയപ്പോൾ എല്ലാവർക്കും ആ പി എസ് സി എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു
നമുക്കൊക്കെ ആയാലും വെളിയിൽ നിന്ന് കാണാനേ പറ്റുള്ളൂ പി എസ് സി.
നമ്മൾ അകത്ത് കയറ്റി വിടത്തില്ല പി എസ് സി.
ഇവിടെ വിടത്തില്ല.
ഇപ്പം കയറുമ്പോൾ സ്റ്റാഫാണോ നോക്കിയാൽ സ്റ്റാഫാണ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനൊരു അഭിമാനം തോന്നും.
അഭിമാനമാണ്.
ഇപ്പൊ നമുക്ക് മുന്നിൽ കയറണ്ടെന്ന് പറയാൻ അവിടെ ആരുമില്ല, സ്റ്റാഫാണ്, ആ കയറിക്കോ, അത്രേ ഉള്ളൂ.
ആണ്.
അപ്പൊ നമുക്ക് ഭയങ്കര വേറൊരു വേറൊരു ഫീലിംഗ് ആണ്.
ഇനിയും വലിയ തലത്തിലോട്ട് പഠിക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവും, വലിയ പോസ്റ്റുകളിലേ കാണുന്നത്.
ഉറപ്പായിട്ടും പഠിക്കണം, ഉറപ്പായിട്ടും. കാരണം ഇതിൽ തന്നെ നിൽക്കാണ്ട് കുറച്ചും കൂടി നല്ല പോസ്റ്റിലേക്ക് ഇപ്പൊ ഞാൻ പറ്റുമ്പോൾ വൈകിട്ട് ഓഫീസ് കഴിഞ്ഞിട്ട് ദിശയിൽ വന്നിരുന്ന് പഠിക്കാറുണ്ട്. ദിശയിൽ അതിനുള്ള സൗകര്യം ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് വേറെ ബുദ്ധിമുട്ടില്ല.
അടുത്ത യു പിക്ക് വേണ്ടി
അടുത്ത യു പിക്ക് അല്ലെങ്കിൽ ഒരു ഡിഗ്രി ലെവൽ എക്സാം ആണ് ഇപ്പം ഞാൻ നോക്കുന്നത്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഡിഗ്രി ലെവൽ എക്സാം വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഇപ്പം പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം ഇപ്പം വൈകിട്ടും ദിശയിൽ വന്നിരുന്ന് പഠിക്കണുണ്ട്. എനിക്കിപ്പോഴും ദിശയിൽ നിന്ന് മാറാൻ എന്നെ കൊണ്ട് ഒരു ഇത് പറ്റുന്നില്ല. ആ ഒരു കണക്ഷൻ വന്നു പോയി ദിശയായിട്ട്. എനിക്ക് അച്ഛൻ എപ്പോഴും പറയും ഒരു തോർത്തും കൂടെ കൊണ്ടു അവിടെ തന്നെ കിടണമെന്ന് എപ്പോഴും പറയും. കാരണം എൻ്റെ ഞാൻ ആഹാരം കഴിക്കാനും ഉറങ്ങാനും മാത്രമാണ്, രാത്രി ആഹാരം കഴിക്കാനും ഉറങ്ങാനും മാത്രമാണ് വീട്ടിൽ വരുന്നത്.
ഈ ഒരു സമയത്ത്
ബാക്കി ഫുൾ ടൈം ഞാൻ ദിശയിൽ തന്നെയായിരുന്നു. കൂടുതൽ ടൈമും ദിശയിലാണ് ഞാൻ സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. സെക്കൻഡ് ഹോം എന്ന് പറയാം ദിശ എനിക്ക് സത്യം പറഞ്ഞാൽ കൂടുതൽ ടൈം അവിടെ തന്നെയായിരുന്നു.
ഇപ്പൊ ഈ വീഡിയോ കാണുന്നതിൽ പല ഇപ്പം യു പിക്ക് പരാജയപ്പെട്ടു പോയപ്പോഴത്തേക്ക് നമ്മളെ പിന്തിരിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു ചോദ്യം മതിയായിരിക്കും. അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളിലെ പല പരീക്ഷകളും പരാജയപ്പെട്ടു പോയി. അപ്പൊ അവര് ജയിക്കാൻ വേണ്ടി അവരെന്ത് മനസ്സ് പ്രതീക്ഷിച്ച് പഠിക്കണം?
നമ്മൾ ജയിക്കണമെങ്കിൽ നമ്മൾ തന്നെ തീരുമാനിക്കണം. അതിപ്പം നമുക്ക് പെട്ടെന്ന് ഡീമോട്ടിവേറ്റ് ആകാൻ പറ്റിയൊരു സംഭവമാണ് പി എസ് സി. നമ്മൾ പെട്ടെന്ന് ഡീമോട്ടിവേറ്റ് ആവും, നമുക്ക് ഭയങ്കരമായിട്ട് മൈൻഡ് നെഗറ്റീവ് ആവും. നമുക്ക് തന്നെ തോന്നും നമ്മൾ മാത്രം ഇങ്ങനെ ഇരുന്ന് പഠിക്കുന്നു.
നിർത്തിപ്പോവും.
നടത്തുന്ന ഒരുപാട് പേരുണ്ട്, നമ്മൾ മാത്രം ഇങ്ങനെ ഇരുന്ന് പഠിക്കുന്നു, ബാക്കി എല്ലാവരും ലൈഫ് എൻജോയ് ചെയ്യുന്നു. ആ എൻജോയ്മെന്റ് നമ്മൾ ഈ കാണുന്ന ഫോണിലൊക്കെ മാത്രമുള്ളായിരിക്കും.
നല്ലൊരു ചോദ്യമാണ്.
ചിലപ്പോൾ അവർക്ക് മൈൻഡ് കൊണ്ട് അവർ ഒട്ടും ഓക്കെ ആയിരിക്കൂല. നമ്മളീ കാണുന്ന സാർ എപ്പോഴും ക്ലാസ്സിൽ നിന്ന് പറയാറുണ്ട്, നിങ്ങൾ മാത്രം ഇരുന്ന് ഇങ്ങനെ പഠിക്കാൻ നിങ്ങൾക്ക് തോന്നും, ബാക്കി എല്ലാവരും എൻജോയ് ചെയ്യുന്നു, ബാക്കി എല്ലാവരും ലൈഫ് എക്സ്പ്ലോർ ചെയ്യണം, നിങ്ങൾ മാത്രം ഇങ്ങനെ പഠിക്കാൻ തോന്നും. പക്ഷെ നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് ഇരിക്കുന്ന എഫേർട്ട് നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞു. എനിക്ക് അത് മനസ്സിലായത് എൻ്റെ അഡ്വൈസ് വന്നതിൻ്റെ അന്നാണ്. എനിക്ക് ആദ്യം ഭയങ്കര വിഷമമായിരുന്നു, ഞാൻ മാത്രം ഇങ്ങനെ ഇരിക്കുന്നു. യു പി കിട്ടാത്ത സമയത്ത് എനിക്ക് ഞാൻ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് തോന്നിയ നിമിഷങ്ങളും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അല്ലെങ്കിൽ ഇനി അടുത്ത യു പി വരണമെങ്കിൽ ഇനി രണ്ട് കൊല്ലം കഴിയണം
രണ്ടായിരത്തി ഇരുപത്തി ഏഴിലടുത്ത യു പി വരുള്ളൂ, അതുവരെ ചുമ്മാ ഇരിക്കുക. ഇപ്പം നമ്മളെ ബാച്ച് തന്നെ യു പി ബാച്ചിലുണ്ടായിരുന്ന മൂന്നോ നാലോ പേരാണ് ബാക്കി കണ്ടിന്യൂ ചെയ്തത്.
പഠിച്ചത്.
ബാക്കി എല്ലാവരും അടുത്ത യു പിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അത് തയ്യാറല്ല സാധാ പരീക്ഷ.
സാധാ പരീക്ഷയ്ക്ക് പഠിക്കാനവർ തയ്യാറല്ല.
അല്ലെങ്കിൽ തന്നെ അടുത്ത യു പി എന്ന് പറയുമ്പോൾ അടുത്ത യു പിക്ക് ഇനി പഠിച്ചു തുടങ്ങണമെങ്കിൽ തന്നെ ഒരുപാട് ടൈം എടുക്കും. ഞാനിപ്പോൾ ഈ ജോലിക്ക് കയറിയതിന് ശേഷം തിരിച്ച് പഠിക്കാൻ വന്നപ്പോൾ എനിക്കത് മനസ്സിലായി. നമ്മളൊരു ഒരു മാസം നമ്മൾ ബ്രേക്ക് എടുത്താൽ അല്ലെങ്കിൽ ഒരാഴ്ച ബ്രേക്ക് എടുത്താൽ നമ്മളെ കയ്യിൽ നിന്നെല്ലാം പോകും, നമ്മളെല്ലാം മറന്നു പോകും. നമ്മൾ ആര്
ഈ വീഡിയോ കാണുന്നതിലും ഒരുപാട് പെൺകുട്ടികൾ, വിവാഹം കഴിക്കാത്ത കുട്ടികൾ കാണും. അപ്പോൾ അവർ അങ്ങനെ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്ത് വീട്ടുകാരുടെ സപ്പോർട്ടിൽ പഠിക്കണം അല്ലേ?
ഉറപ്പായിട്ട് നമ്മൾ നമ്മളെ കാലിൽ നിന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ. നമ്മൾ നമ്മുടെ കാര്യങ്ങളാണ്, നമ്മളെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ നമ്മളെ വീട്ടുകാരെ പൈസ വാങ്ങിക്കും പോലല്ല നമ്മൾ വേറൊരാളുടെ പൈസ വാങ്ങിക്കുന്നത്. അപ്പം
ആദ്യം ശമ്പളം കിട്ടിയപ്പോഴുള്ള സന്തോഷം അങ്ങനെയായിരുന്നു
എനിക്ക് ആദ്യത്തെ ശമ്പളം ക്രെഡിറ്റ് അത് ദിശയിരുന്നപ്പോഴാണ്, അന്ന് കാണിച്ചു, വൈകിട്ട് കാണിച്ച ദിശയിലിരുന്നപ്പോഴായിരുന്നു എൻ്റെ ഫസ്റ്റ് സാലറി ക്രെഡിറ്റ് ആയത്.
അന്ന് കാണിച്ചതായിട്ട്.
അത് പകുതി മാസത്തെ സാലറിയാണ് വന്നത്. അപ്പം വീട്ടിലൊക്കെ കാണിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം അവരെ കാണിക്കുകയാണ് ചെയ്തത്, ഞാൻ വിളിച്ച് പറഞ്ഞില്ല, ഞാൻ കാണിക്കുകയാണ് ചെയ്തത്. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ആ ശമ്പളം കിട്ടുന്ന നമ്മൾ ചെയ്ത എഫേർട്ടിന് റിസൾട്ടാണത്.
സത്യം.
പൈസ കിട്ടുന്നതല്ല, നമ്മൾ ചെയ്ത എഫേർട്ടിന് നമുക്ക് കിട്ടുന്ന ഭയങ്കര റിസൾട്ടാണ്.
നമുക്ക് ഇപ്പം ഇനിയാണെങ്കിൽ എന്ത് തീരുമാനം എടുത്തുമ്പോൾ മുന്നോട്ട് പഠിക്കാം, തീരുമാനം എടുക്കാം, അതിൽ നിന്ന് നമുക്കൊരു മിച്ചം വെച്ച് നമുക്ക് പഠിക്കാം.
പഠിക്കാം.
വീട്ടുകാരടുത്ത് പല അഭിപ്രായങ്ങളും നമുക്ക് പറയാൻ പറ്റും.
അതെ, നമുക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുമെന്ന് പറഞ്ഞാൽ ഒരുപാട് ഘടകങ്ങളുണ്ട്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അതിൻ്റെ അകത്ത്. ഇപ്പോൾ ഡി എനിക്ക് ഞാനിപ്പോൾ ഇവിടെ ഇറങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞു വേക്കൻസി ഒന്നുമില്ല, വെറുതെയാണ് പി എസ് സിക്ക് പോകുന്നതെന്ന് ഒരുപാട് പേര് പറഞ്ഞു. പക്ഷേ വേക്കൻസി അവിടെ ഉണ്ട്, നമ്മൾ അതിലോട്ട് എത്താൻ എന്തുമാത്രം എഫേർട്ട് എക്സ്ട്രാ ഇടണമെന്ന് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി.
നമുക്ക് അറിഞ്ഞുകൂടാത്ത ഏരിയകൾ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കണം.
ആ അതെ, നമ്മൾ നമുക്കറിയാം നമ്മളെ വീക്ക് ഏരിയ അതാണെന്ന്. പിന്നെ നമ്മൾ അവിടെ കമ്പൈൻ സ്റ്റഡിക്ക് ഇരിക്കുമ്പോൾ ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യമാണ്, ഒരു കുട്ടി വന്നില്ല എങ്കിൽ ആ ഗ്യാങ് ഫുള്ള് വരൂല. ആ അങ്ങനെ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുള്ള സംഭവമുണ്ട്. അപ്പൊ നമ്മൾ അത് ചെയ്യുന്നത് മണ്ടത്തരമാണ്. നമുക്ക് പഠിക്കാനുള്ളത് നമുക്കറിയാം. അപ്പൊ ആ ആ സമയത്തൊക്കെ നമ്മൾ നമ്മളെ വീക്ക് ഏരിയ പഠിക്കണം.
ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ലാസ്സിൽ പറഞ്ഞതാണ്, നിങ്ങൾ പലരും പല സാഹചര്യത്തിൽ പറഞ്ഞതാണ്, ഒരാൾ വന്നില്ലെങ്കിൽ ബാക്കിയുള്ളവരാരും വരില്ല.
അത് അത് ഭയങ്കര ഒരു നമുക്ക് ഒരു ദിവസം ബ്രേക്ക് എടുത്ത് നമുക്ക് അടുത്ത ദിവസം ബ്രേക്ക് എടുക്കാൻ തോന്നും. പിന്നെ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് നമ്മൾ ആ ടച്ചേ പോകും. നമ്മളൊരു ഒരു ഗ്രാഫ് ഒരു പോസിറ്റീവ് ഗ്രാഫിലായി കഴിഞ്ഞാൽ പിന്നെ അത് നെഗറ്റീവിലോട്ടാക്കാൻ നോക്കുകയേ ചെയ്യരുത്. പിന്നെ നമ്മളെപ്പോഴും ഡീമോട്ടിവേറ്റ് ആകുമ്പോൾ സാർ ക്ലാസ്സിൽ വന്ന് പറയും ഇങ്ങനെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കണം, പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുമെന്ന്. എൻ്റെ യു പിയുടെ റാങ്ക് ലിസ്റ്റ് വരുന്നതിന് മുന്നേ എനിക്ക് സെക്രട്ടറി വരെ റാങ്ക് ലിസ്റ്റ് വന്ന് അതെനിക്ക് മുന്നേ എനിക്കത് കയറാൻ പറ്റി.
അവർക്ക് നിയമനം കിട്ടുന്നതിന് മുമ്പ് അതിനകത്തൊരു ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ യു പി പരീക്ഷയ്ക്ക് പരാജയപ്പെട്ടു പോയി. അപ്പോൾ യു പിക്ക് വിജയിച്ചവരുണ്ട്, പക്ഷെ അവർക്ക് അപ്പോയിൻമെൻറ്റ് വരുന്നതിന് മുമ്പ് മാളവികയ്ക്ക് അപ്പോയിൻമെൻറ്റ് വരികയും ചെയ്ത് ആദ്യത്തെ ശമ്പളം ക്രെഡിറ്റ് ആവുകയും ചെയ്തു.
റാങ്ക് ലിസ്റ്റ് പറഞ്ഞതിന് മുമ്പേ റാങ്ക് ലിസ്റ്റും വന്നു.
വന്ന് റാങ്ക്സ് വന്ന്
അപ്പൊ നമ്മൾ ചിലത് ഇത് അതിനേക്കാൾ നല്ല അങ്ങനല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ഇപ്പോഴും ആഗ്രഹം ഒരു ടീച്ചർ ആവുന്നതിന് തന്നെയാണ്. പക്ഷെ അന്ന് ഞാൻ ആ തോറ്റു എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നിരുന്നെങ്കിൽ എനിക്ക് ഇപ്പോഴും ഞാൻ ഇരുന്നേനെ, അല്ലെങ്കിൽ ഞാൻ എയ്ഡഡ് സ്കൂളിൽ കയറിയേനെ, ഡെയിലി വേജസിന് പോയേനെ.
നമ്മളവിടെ യു പിയിൽ പരാജയപ്പെട്ട ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട് നിർത്തി.
അവർ പരിപാടി നിർത്തി.
ഇനി ആ ഒരു ട്രാക്കിലോട്ട് വരെ ഒരുപാട് സമയമെടുക്കും. നമ്മൾ ഈ വിചാരിക്കും പോലല്ലേ പി എസ് സി.
ഇപ്പം നമ്മൾ കണ്ടത് വെച്ച് മാളവികയുടെ സക്സസിൻ്റെ പുറകിലുള്ള അച്ഛൻ മകൾ കോമ്പോ എങ്ങനെയായിരുന്നു?
അത് ഏറ്റവും കൂടുതൽ ഇറങ്ങുള്ള സാറിനായിരിക്കും. പാവ അച്ഛൻ രാവിലെ ഇപ്പം അച്ഛന് താമസിച്ച് പോയാൽ മതിയായിരിക്കും, എങ്കിലും ചിലപ്പോൾ എനിക്ക് എട്ട് മണിക്ക് എത്തണം എന്ന് പറയുമ്പോൾ അച്ഛൻ രാവിലെ എട്ട് മണിക്ക് എന്നെ കൊണ്ടാക്കും. രാത്രി മഴയായാലും അതായത് അച്ഛൻ അവിടെ വെയിറ്റ് ചെയ്യും, ഒമ്പത് മണി വരെ വെയിറ്റ് ചെയ്ത് അച്ഛൻ അവിടെ നിൽക്കും. എന്നിട്ട് ഞാൻ
വന്നിട്ട് എട്ടരയ്ക്ക് വന്നാലും ഒമ്പത് മണിയുടെ മുകളിൽ നിന്ന് പഠിക്കാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യും.
അച്ഛന് സത്യം പറഞ്ഞാൽ ആറ് മണിക്ക് ഇറങ്ങാം ലാബിൽ നിന്ന്, പക്ഷെ അച്ഛടെ വെയിറ്റ് ചെയ്യും മൂന്ന് മണിക്കൂർ എനിക്ക് വേണ്ടി അച്ഛടെ വെയിറ്റ് ചെയ്യാണ് ചെയ്യണത്. എന്നിട്ട് ഞാൻ അച്ഛൻ പറയാം അച്ഛനെ വണ്ടി പഠിപ്പിച്ചാൽ കുഴപ്പമില്ല, അച്ഛനൊന്നും ബുദ്ധിമുട്ടല്ല, അതൊക്കെ അച്ഛൻ്റെ ഉത്തരവാദിത്തമാണ്, അച്ഛൻ ചെയ്തോളാം എന്ന് പറഞ്ഞ്. അപ്പൊ എനിക്കുള്ള ആ വീട്ടിലെ സപ്പോർട്ടാണ് ഭയങ്കര. പിന്നെ വരുമ്പോൾ ഞാൻ പറയും അമ്മ എനിക്കിത് വാരിത്തരും എന്നൊക്കെ, അമ്മ വാരിത്തരും, കാരണം എനിക്ക് പെട്ടെന്ന് കുളിച്ചെടുത്ത് പഠിക്കാൻ കയറണം. അപ്പൊ അവരങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ
അതാണ് ഞാൻ ഞാനത് പലപ്പോഴും ക്ലാസ്സിൽ ഇങ്ങനെ തമാശക്കാര്യം പറയും. ചില കുട്ടികൾക്ക് ഭയങ്കര സാഹചര്യമുണ്ട്, ഇങ്ങനെ അച്ഛൻ റെഡിയാക്കുന്നുണ്ട്. ചില ഇത് കാണുന്നതിൽ അങ്ങനെ സമയം കിട്ടണമെന്ന് ചിലപ്പോൾ ഒരു വിവാഹ ജീവിതം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വിചാരിക്കും പോലെ ഇങ്ങനെ സമയം കിട്ടത്തില്ലായിരിക്കും. അപ്പോൾ ഒരുപാട് പഠിച്ചതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ പി എസ് സി തന്നെ പോകാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് വലിയൊരു അഭിമാനമാണ്.
എൻ്റെ പഠിച്ചിട്ട് രണ്ടാമത്തെ എക്സാമാണ് സെക്രട്ടേറിയറ്റ് ഓയ പറഞ്ഞത്. അപ്പം നമ്മളിപ്പോൾ കുറേ നാൾ ഇരിക്കുന്നതിലല്ല കാര്യം, നമ്മൾ ഇരിക്കുന്ന സമയം നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നതാണ് കാര്യം.
അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
എനിക്ക് ഇൻസ്റ്റയും വാട്സപ്പും ഒന്നും ഇല്ലായിരുന്നു, എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്തായിരുന്നു. എനിക്കൊന്നുമില്ല, ടെലിഗ്രാം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ യൂസൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് കുറഞ്ഞു. ഇപ്പം എനിക്ക് ഫോൺ അഡിക്ഷൻ അങ്ങനെ സംഭവങ്ങളൊന്നും, കാരണം അതൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് അത് ചോദിച്ചതിന് ശേഷം ദിശയിൽ ഒരുപാട് പേര് ഇൻസ്റ്റ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് എനിക്കറിയാം. ഞാൻ കളഞ്ഞു.
ഞാൻ നിർബന്ധിപ്പിച്ചൊക്കെ പലരെ അൺഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
സാറിങ്ങനെ കമന്റ് ഒക്കെ നോക്കിയിരിക്കും, നോക്കണം ഇടണ ഇല്ലേ നോക്കാൻ വേണ്ടി. അപ്പൊ സാറിന് തന്നെ അറിയാം നമ്മൾ പഠിക്കണുണ്ടാ ഇല്ലേന്നൊരു സംഭവമൊക്കെ. അപ്പൊ നമ്മൾ ഡീമോട്ടിവേറ്റ് ആയി പോകുമ്പോൾ നമുക്ക് മോട്ടിവേറ്റ് തരാൻ ഒരു മെന്റർ നമുക്ക് വേണം. അതിന് ദിശ അടിപൊളിയാണ്, സീരിയസ് അടിപൊളിയാണ്.
നമുക്കിനി അടുത്ത ഫ്രണ്ടിലോട്ട് വരുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകളിലേക്കുള്ള പഠനം ഇനി എങ്ങനെ ആക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഡിഗ്രി ഡിഗ്രി ലെവൽ ഞാനിപ്പോൾ ഇംഗ്ലീഷും മലയാളവും മാത്സും മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണ്. പിന്നെ അല്ലാണ്ട് ഡിഗ്രി ലെവൽ ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ഹിസ്റ്ററി നമ്മൾ കുറച്ച് ഡി പഠിച്ച സാധനങ്ങളായിരിക്കും, പക്ഷേ കുറച്ച് ഡെപ്ത് ആയിട്ട് പഠിക്കാനാണ്, കുറച്ച് ആഴത്തിൽ പഠിക്കണം.
ആഴത്തി പഠിക്കണം,
ഒരുപാട് ആഴത്തിൽ പഠിച്ചാൽ നമുക്ക് ഡിഗ്രി ലെവൽ ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ പ്രിലിംസ് എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ പ്രിലിംസിന് വേണ്ടി പഠിച്ചതല്ല, കഴിഞ്ഞ ഞാൻ സെക്രട്ടേറിയറ്റ് ഓരോ ബാച്ചിലാണ് ഇരുന്നത്. പക്ഷേ ഞാൻ ഡിഗ്രി പ്രിലിംസ് സെക്രട്ടറി അസിസ്റ്റന്റിന്റെ പ്രിലിംസ് എനിക്ക് കിട്ടി. അത് വേറൊന്നുമല്ല, അത് നമ്മൾ ഇംഗ്ലീഷും മാത്സും മലയാളം കുറച്ച് കൃത്യമായിട്ട് പഠിക്കണം. പിന്നെ നമുക്ക് അറിയാനുള്ള ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്യണം പ്രിലിംസിന്. വെറുതെ വാരി വലിച്ച് ചെയ്താൽ നിൽക്കരുത്, നമുക്കറിയാനുള്ള ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്തിട്ട് വരാം.
കറക്കി കുത്തരുത്,
അതൊരു ഒരു അധികം കട്ട് ഓഫ് അമ്പതിനകത്തൊക്കെ അല്ലേ കട്ട് ഓഫ് വരത്തുള്ളൂ. അപ്പം നമുക്ക് ആ റേഞ്ച് എഴുതി വെച്ചിട്ട് നമുക്കറിയാം. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്കറിയാലോ എളുപ്പമാണോ പാടാണോ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ആ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക. ഇംഗ്ലീഷും മാത്സും മലയാളം കുറച്ച് എഴുതുക, അറിയാനുള്ള ജി കെ ക്വസ്റ്റ്യൻസ്. ഞാൻ എന്തിനു ചെയ്യുന്നത് വെച്ചാൽ വലിയ പാരഗ്രാഫ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഞാൻ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയി. ഒരു സിമ്പിൾ വരുന്ന ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് ആ ക്വസ്റ്റ്യൻസ് അങ്ങ് എഴുതി. അപ്പം എന്നിട്ട് ബാക്കിൽ നിന്ന് ചെയ്തു, അല്ലെങ്കിൽ ടൈം കിട്ടില്ല.
എന്നിട്ട് മറ്റേത് ബാക്കിൽ നിന്ന് ശ്രമിച്ചു.
ചിലപ്പോൾ ബാക്കിലോട്ടൊക്കെ അറിയാന്നുള്ള ക്വസ്റ്റ്യൻ ആ ബാക്കിലോട്ട് അറിയാന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, പിന്നെ ടൈം കിട്ടൂല.
ഓരോരുത്തരുടെ സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഇനിയും ജോലി കിട്ടിയിട്ടില്ല ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് കിട്ടിയ ആളെന്നുള്ള നിലയിൽ എന്താണ് ഒരു ലാസ്റ്റ് ഒരു വേർഡ് പറയാൻ?
നമ്മൾ കൺസിസ്റ്റൻസി മീൻസ് സക്സസ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ തുടർച്ചയായിട്ടിരിക്കണം. നമ്മളെ വിജയം നമ്മുടെ കയ്യിൽ തന്നെയാണുള്ളത്. അത് ഇങ്ങനെ ഒരുപാട് പേര് വന്നിട്ട് നമ്മളടുത്ത് പറയും കിട്ടൂല, നിങ്ങൾ വെറുതെയാണ് പഠിക്കണത്, ഇപ്പോൾ ഒരുപാട് ഒട്ടും വേക്കൻസി ഇല്ല എന്നൊക്കെ ഒരുപാട് പേര് പറയും. പക്ഷേ നിങ്ങൾ അതിൽ വീണ് പോവരുത്, നിങ്ങൾ അതിൽ വീണ് പോകരുത്. നിങ്ങൾ പഠിച്ചാൽ നിങ്ങളൊരു ട്രാക്കായി നിൽക്കണം, നിങ്ങൾ നിർത്തി നിർത്തിക്കളയരുത് പെട്ടെന്ന്. നിങ്ങളിങ്ങനെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കണം, സ്ഥിരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ഈ സാറ് പറയുന്ന സംഭവങ്ങൾ ഇപ്പം മനസ്സിലോട്ട് മനസ്സിലെടുത്ത് ചില ആൾക്കാർ അവിടെ ദിശയിലുണ്ട്, എനിക്കറിയാം. മനസ്സിലോട്ട് എടുത്തിട്ട് അവർ പറയും അതങ്ങനെ പറഞ്ഞ് നമുക്ക് വിഷമായി. പക്ഷെ വിഷമാവാൻ വേണ്ടിയല്ല, പകരം നമ്മൾ പഠിക്കാൻ വേണ്ടിയാണ് നമ്മൾ സംഭവം ചിന്തിക്കണം. നമ്മൾ പഠിക്കാൻ വേണ്ടിയാണ്. സാറിനിപ്പം നമ്മൾ പഠിച്ചിട്ട് സാറിന് ഫീസ് കിട്ടുന്നുണ്ടല്ലോ, നമുക്ക് ഒരു സാറിനൊന്നും കിട്ടാനില്ല. പക്ഷെ അതിനപ്പുറം നമ്മളെ വിജയം ആഗ്രഹിക്കാനാണ് സാറ് നമ്മളടുത്ത് അങ്ങനെ പറയുന്നത്.
നമുക്കായാലും ഒരാൾക്ക് ജോലി കിട്ടുമ്പോൾ അയാളുടെ ലൈഫിൻ്റെ എൻഡ് വരെ ഒരു ശമ്പളം കിട്ടും, അവരുടെ സേഫ് ആവും
സത്യം. ഇവരെല്ലാവരും പ്രൈവറ്റ് ജോലിയുടെ കേസ് പറയുന്നുണ്ട്, ഗവൺമെന്റ് ജോലി കിട്ടിയാലേ. പക്ഷെ നമുക്ക് തന്നെ അറിയാം ദിശയിൽ എത്ര പേര് പ്രൈവറ്റ് ജോലി കിറ്റ് ചെയ്തിട്ട് വന്നിരുന്നു ദിശയിൽ പഠിക്കുന്നുള്ള ഒരുപാട് പേരുണ്ട്.
ആണ് പഠിക്കുന്നത്.
പ്രൈവറ്റ് ജോലി പ്രശ്നം എന്നല്ല പറയുന്നത്, പക്ഷേ നമ്മുടെ സ്ട്രെസ് ലെവൽ ചിലപ്പോൾ അത് കൂട്ടുമായിരിക്കും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എല്ലാവരും പ്രൈവറ്റ് ജോലി കിറ്റ് ചെയ്തിട്ട് വരുന്നത്. പിന്നെ ന-
ഇനി പറയാത്ത ഏതെങ്കിലും ഘടകങ്ങൾ പഠിക്കാൻ വേണ്ടി സഹായിച്ച പഴയ സ്കൂൾ ക്ലാസ്സിലെ ടീച്ചർമാർ ഓർമ്മിക്കുന്ന ആരെങ്കിലും?
സ്കൂൾ ക്ലാസ്സിൽ സത്യം പറഞ്ഞാൽ ഞാൻ പ്ലസ് ടു ടൈമൊന്നും പി എസ് സി എഴുതൂലെന്ന് തന്നെയാണ് വിചാരിച്ചത്. പി എസ് സി എഴുതും വെറുതെ സമയം, എൻ്റെ അടുത്ത് എല്ലാവരും അന്നേ ഇതന്നെ പറഞ്ഞു, വെറുതെ സമയം കളയാണ് പി എസ് സി. കാരണം ഒരു മൂന്ന് വർഷം നാല് വർഷം ഇരുന്നാൽ മാത്രമേ മാത്രമേ പി എസ് സി കിട്ടൂ. അങ്ങനെ ഒരു സംഭവം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഒരു മൂന്ന് വർഷം നാല് വർഷമൊക്കെ ഇരുന്നാൽ മാത്രമേ പി എസ് സി കിട്ടുള്ളൂ, അല്ലാണ്ട് പി എസ് സി കിട്ടാത്തെന്നൊരു നമ്മളെ ട്വന്റീസ്, അതായത് ട്വന്റി ഫൈവ് ട്വന്റി സിക്സ് അതൊക്കെ നമ്മൾ ആ ഏജൊക്കെ നമ്മൾ വെറുതെ ഇതിനുവേണ്ടി യു- വെറുതെ ഇതിനുവേണ്ടി കളയുന്നു, വെറുതെ കളയുന്നു എന്ന സംഭവം ഡയലോഗ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് വെറുതെ അല്ല, അതൊരു ഭയങ്കര ലൈഫ് ലോങ് ഒരു സക്സസിന് വേണ്ടിയാണെന്നൊരു സംഭവമാണ്.
ആ കുറച്ച് സമയം നമ്മൾ പറയാ പറയും പോലെ എന്താണ് പുലി പതുങ്ങുന്നതെന്ന് പറഞ്ഞ ഡയലോഗില്ലേ, അതുപോലെ.
സത്യം, അതാണ് സത്യം. നമ്മൾ
അപ്പോൾ ഇത് കാണുന്ന ഓരോ ആളിനും ഈ അവസരത്തിൽ എനിക്കും കൂടെ പറയാനുള്ള കാര്യം, മാളവിക പറഞ്ഞതുപോലെ നിങ്ങൾ പണിയെടുക്കുന്ന സമയം കൃത്യമായിട്ട് പണിയെടുക്കണം. അതിൻ്റെ ഒരു സക്സസ് ഉറപ്പായിട്ട് സർക്കാർ ജോലി തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരു ഒറ്റ വാക്കും കൂടെ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ ഈ ഒരു സെഷൻ അവസാനിപ്പിക്കാം.
ഒറ്റവാക്കെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ജീവിതത്തിൽ നമ്മളിപ്പോൾ മുന്നോട്ട് നമുക്ക് പോകണമെങ്കിൽ നമുക്ക് പൈസ വേണം. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇന്നത്തെ കാലത്ത് ജോലി ഇല്ലാണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചെറിയ ജോലിയായാലും വലിയ ജോലിയായാലും ജോലി വേണം. ഇതുമ്പോൾ നമുക്കൊരു എന്താണ് ഒരു സേഫ് ജോലിയാണ്. നമുക്ക് നമ്മുടെ കയ്യിൽ ഈ ജോലി ഉണ്ട്, ഒരു സെക്യൂർ ആയിട്ടുള്ള ജോലിയാണ്, നമ്മുടെ കയ്യിൽ ഇതുണ്ട്. അപ്പൊ ഇതിനു വേണ്ടി പഠിക്കണ ഒരിക്കലും നിങ്ങൾ വേസ്റ്റ് ഓഫ് ടൈം ആവില്ല. അപ്പൊ നമുക്ക് ഈ ജ- പഠിക്കുന്ന ജോലിക്കപ്പുറം നമുക്കൊരാളോട് ഇടപെടാൻ നമുക്കറിയാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ ചർച്ചകളിൽ നമുക്ക് ഏർപ്പെടാൻ പറ്റും. പണ്ടൊക്കെ എനിക്കൊരു ചർച്ചയിൽ ഏർപ്പെടാനെ കുറിച്ച് പറയാനെന്ന് എനിക്കൊന്നും അറിഞ്ഞൂടായിരുന്നു. പക്ഷെ ഇപ്പം കുറച്ച് കോൺസ്റ്റിറ്റ്യൂഷന്റെ കാര്യമൊക്കെ അറിയാന്നുള്ളതുകൊണ്ട് പിടിച്ച് നിൽക്കാൻ അറിയാം. ഇതാണ് ഇതിന്റെ ഒരു ആർട്ടിക്കിൾ, ഇതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു നിൽക്കാൻ ഒരു സംഭവം ഇപ്പം അറിയാം.
ആ അതേപോലെ ഒരു കേസ് ദിശയിൽ വന്നിരുന്ന് പഠിച്ചപ്പോൾ ഒരുപാട് സുഹൃത്ത് വലയങ്ങളും കിട്ടിയല്ലേ?
അയ്യോ, ഒരുപാട് ഒരുപാട് കിട്ടി. രാത്രികളിൽ ഇരിക്കുമ്പോൾ ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കിട്ടി. ആ നമ്മളിപ്പം ഒ- ഒറ്റയ്ക്കിരുന്ന് പഠിച്ച് ബോറടിക്കുമ്പോഴത്തേക്കും ഒരു ഗ്യാങ് ഉണ്ട്. അവിടെ പോയി നമ്മൾ ഈ കറണ്ട് അഫയേഴ്സ് ഒക്കെ വായിക്കുമ്പം ചിലപ്പോൾ ഒരു പോയിന്റ് പറയുമ്പോൾ ഒരു അഞ്ഞൂറ് പോയിന്റ് നമുക്ക് തിരിച്ചു കിട്ടും.
ആണ് നമ്മുടെ വിജയം വളരെ സന്തോഷിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട്.
അയ്യോ, ഒരുപാട് പേരുണ്ട്. നമ്മൾ ഇപ്പം ഞാൻ ഏഹ്, ദിശയിലിരുന്നപ്പോഴാണ് എൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നത്. ദിശയിരുന്നപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്ന്, ദിശയിരുന്നപ്പോൾ സാലറി ക്രെഡിറ്റ് ആയത് എല്ലാം ദിശയിരുന്നപ്പോഴാണ്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്ന് ഞാൻ ആദ്യം സാറിനെ കാണിക്കാൻ വേണ്ടി ഓടാണ് അങ്ങോട്ട്.
ഞാൻ ആ വീഡിയോ എൻ്റെ ഉണ്ട്
സാറിനെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഓടാണ്, സാർ ഇതാണ് എൻ്റെ റിസൾട്ട്, വന്നതാണ് റാങ്ക്. അപ്പൊ സാറും അങ്ങനെ നിൽക്കണം, ഞാനും അങ്ങനെ നിൽക്കണം, സ്തംഭിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ എനിക്ക് അവിടെ എന്ത് ചെയ്യണം ആ ഒരു അപ്പൊ എൻ്റെ കൂടെ നിന്ന് കുറച്ച് പിള്ളേർക്ക് എന്നെക്കാൾ സന്തോഷമാണ് ഞാൻ കണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഏ, അവരൊക്കെ അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യണം ഞാൻ കണ്ട്. എൻ്റെ സാലറി വന്നപ്പോഴത്തേക്കും എൻ്റെ ഫസ്റ്റ് അഡ്വൈസ് വന്നപ്പോൾ ഞാൻ വീഡിയോ കോൾ ചെയ്ത് കുറച്ച് പേരെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർക്കൊക്കെ വേറൊരു രീതിയിലുള്ള സന്തോഷമാണ്. അപ്പം എല്ലാവരും പറയും ഭയങ്കര കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞത് ഇങ്ങനത്തെ വേറെ ഒരാളെ ജയിക്കരുത് എന്നുള്ള കോമ്പറ്റീഷനുള്ള കുട്ടികളല്ല അവിടെ.
അല്ല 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 എത്തണം.
പകരം അവർക്കും അതുപോലെ എത്തണം. അതാണ് അവിടെയുള്ള കോമ്പറ്റീഷനിൽ ഏറ്റവും ഞാൻ പോസിറ്റീവായിട്ട് കണ്ടൊരു കാര്യം. ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ ആ, ആ കുട്ടിക്ക് കിട്ടരുത് അല്ലെങ്കിൽ ആ കുട്ടിക്ക് കിട്ടിയ മോശം, അങ്ങനെയല്ല, അവരെ പോലെ നമുക്കും ആവണം. അതാണ് കോമ്പറ്റീഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഞാൻ കുറേ ഒരേ മനസ്സുള്ള കുറേ ആൾക്കാരാണ് വരുന്നത്.
കുറെ കുറെ പേരുണ്ട്. അപ്പം നമ്മൾ വൈകിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം പോയി ചായ കുടിച്ചിട്ട് വന്ന് ചിലപ്പോൾ ചായ കുടിക്കാൻ പോകുമ്പോൾ നമ്മൾ പറയുന്ന കേസ് പഠിപ്പിക്കണ കേസായിരിക്കും.
ആണ്
ഇതിങ്ങനെ ഇത് പഠിപ്പിച്ച് ആ ടോപ്പിക് നന്നായിട്ട് പഠിപ്പിച്ച് ഇവർ പറയും.
നിങ്ങളൊരു അര ഉം, മണിക്കൂർ അധികം എടുത്താൽ അപ്പോൾ തിരിച്ചിട്ട് നമ്മൾ വഴക്ക് പറയുകയും ചെയ്യും.
ക്യാമറയിലൊക്കെ നോക്കിയിരിക്കും നിങ്ങൾ എത്ര.
ആണ്.
സാറിങ്ങനെ നമ്മളവിടെ കണ്ടിട്ടുണ്ട്, കുറച്ച് കുട്ടികൾ സാറ് വിളിച്ചിങ്ങനെ വഴക്ക് പറയും, രാത്രി ക്യാമറ നോക്കിയിട്ട് നിങ്ങൾ പഠിക്കണം. സാർ അത് ശ്രദ്ധിക്കണുണ്ട്. സാറിന് വീട്ടിൽ പോയാലും.
നമ്മളെ നമ്മളെ ലൈഫിലായാലും നിങ്ങൾക്ക് കിട്ടിയാലേ നമുക്ക് അതുകൊണ്ടൊരു ഇതുള്ളൂ.
ഉം ഉറപ്പായിട്ടും.
ഏറ്റവും വലിയ മത്സരമല്ലേ. ഇപ്പം നമ്മൾ പോത്തൻകോട് ദിശ ഉണ്ടെങ്കിലും കേരളം മുഴുവൻ മത്സരമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് ആ, നിങ്ങളുടെ ജീവിതത്തിലും സർക്കാർ ജോലിയുടെ പ്രാധാന്യം മനസ്സിലായി കാണും. ആ, നമ്മുടെ ഈ വീഡിയോയിൽ നിന്നുണ്ടായിരുന്ന ഇന്നത്തെ ഈ സക്സസ് സ്റ്റോറി ഉണ്ടായിരുന്ന മാളവികയ്ക്ക് ഇനിയും ആ, ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉറപ്പായിട്ട് എത്തും. എന്തെങ്കിലും പറയാൻ ഉണ്ടോ? എൻ്റെ പി ആമോ? എൻ്റെ P. Okay, thanks.
Thank you sir.